സിങ്കുമ കഥയായിട്ട് വാ സിങ്കുമ, സിങ്കുമ കഥയായിട്ട് വാ സിങ്കുമ. അങ്ങനെ വലിയ കഥയല്ല. എന്നാലും രാജോലം ഞങ്ങളോട് ഒരുമിച്ചേക്ക് രാജോലം പറഞ്ഞെടി നിൻ്റെ ചെരുപ്പിൻ്റെ കഥ പറയടി എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് പറയാമെന്ന് ഓർത്തെ. ഇത് ഞാൻ ഇവരുടെ അത്രയും പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കൊരു ഓർമ്മയില്ല. പുതിയതായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും എൻ്റെ ഒരു വർഷം മുമ്പുള്ള വീഡിയോകൾ കാണണം കേട്ടോ. പുതിയതായിട്ട് കാണുന്നവർ പലരും ഉണ്ട് ഇപ്പോൾ. എന്നാലും നിങ്ങൾക്ക് എന്നെ മനസ്സിലാകത്തുള്ളൂ, എന്നെ നിങ്ങൾക്ക് സ്നേഹിക്കാനും പറ്റത്തുള്ളൂ കേട്ടോ. ഇത്ര കമൻറ്റൊക്കെ കാണുമ്പോഴേ ഇവർ ആദ്യമായിട്ട് വരുന്നവർ കാണും നമ്മൾ എൻ്റെ കമൻറ്റിലേക്ക് എന്ന് നോക്കുമ്പോൾ ഏഹ് ഇത്ര കമൻറ്റ്, നമ്മളെല്ലാവരും അങ്ങനെ ഒരു വീഡിയോയുടെ കമൻറ്റിൽ നോക്കും. അപ്പോഴാണ് ഒരു ഇതാരാ ഇവരെന്താണ് ഇതാണെന്ന്. നിങ്ങളെൻ്റെ പഴയ വീഡിയോ കാണണം കേട്ടോ ചക്കരകളെ, എങ്ങനെ നിങ്ങൾക്ക് എന്നെ മനസ്സിലാകത്തുള്ളൂ. നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ ഒരിടം തരണമെങ്കിൽ നിങ്ങൾ എന്നെ പഴയ വീഡിയോ കണ്ടാലേ ഇഷ്ടപ്പെടത്തുള്ളൂ. ഞാൻ മറ്റാരുടെയും കഥയുമായിട്ടല്ല വരുന്നത്, എൻ്റെ സ്വന്തം ജീവിതാനുഭവങ്ങളുടെ കുഞ്ഞു കുഞ്ഞു നുറുങ്ങ് കാര്യങ്ങളുമായിട്ടാണ് വരുന്നത്. നമുക്ക് പോകാം ചക്കരകളെ കഥ പറയാൻ. എന്താണെന്നറിയാം, രാജോലം കഴിച്ചിട്ട് പറഞ്ഞു, എടി നീ എടി ഒരു ചെരുപ്പിൻ്റെ കഥയുണ്ടല്ലോടി. അവൻ ഓരോന്ന് ഓർത്തോർത്ത് പറയാ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം അവനോടൊപ്പമുള്ള ചില ഞാൻ കാരണം അവൻ അടിമേടിച്ച ചില കഥകളും ഉണ്ട്, അത് ഞാൻ പറയാം. ഒരു പ്രാവശ്യം എൻ്റെ ദൈവമേ, പിന്നെ എനിക്കൊക്കെ ആ പണ്ടെനിക്ക് തോന്നുന്നു ഒരു പാരഗൺ ചെരുപ്പുണ്ടല്ലോ, പാരഗൺ ചെരുപ്പ് മാത്രമുള്ളൂ. നല്ല ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോൾ നല്ല ടീച്ചേഴ്സിൻ്റെ മക്കളൊക്കെ നല്ല സാൻഡൊക്കെ എന്നൊക്കെ പറഞ്ഞൊരു കമ്പനി ഉണ്ടല്ലോ അന്നത്തെ, നല്ല ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് വരുന്ന ഭയങ്കര കൊതി വരും, നല്ല ക്യാമൽ ബോക്സ് ചെരുപ്പൊക്കെ. അപ്പം എനിക്കിതൊന്നും മേടിച്ചു തരാൻ ആരുമില്ല. അപ്പം ബാഗ് ഇത് ഇതെല്ലാം എനിക്ക് അന്നേ വീക്ക്നെസ്. വല്ലവരെയും കണ്ട് കൊതിക്കല, എനിക്കത് വേണം, പിന്നെ എങ്ങനെ പൈസ ഉണ്ടാക്കും അങ്ങനെയുള്ള ചിന്ത. അങ്ങനെ ഞാൻ ഈ മാമൻ ഹിറ്റ്ലർ മാമൻ്റെ കയ്യിലാണ് കാശ് അപ്പൂപ്പൻ്റെ കയ്യിലും. ഹിറ്റ്ലർ മാമൻ എന്താ പറയുക, മില്ലാണ് ഈ മുളക് അത് ഇതൊക്കെ പൊടിപ്പിക്കുന്ന മില്ലും നെല്ല് കുത്തുന്ന മില്ലും ഒക്കെയാണ് അവർക്ക്. പിന്നെ കൃഷിയാണ്. അപ്പം അതിങ്ങനെ മില്ലിൽ പോയിട്ട് മാമൻ വൈകുന്നേരം വരും. വന്ന് മാമൻ ഇടക്കിടക്ക് ഒരു ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പം വരും, ചായ കുടിക്കാനും വെള്ളം കുടിക്കാനൊക്കെ വീട്ടിന് അടുത്ത് തന്നെ ഇത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ മാമൻ വരുമ്പോഴൊക്കെ മാമൻ്റെ കയ്യിൽ പൈസ കാണുന്നു. ആ പൈസ എവിടെ മാമൻ എവിടെയെങ്കിലും വെച്ചിട്ടായിരിക്കും ചായ കുടിച്ചിട്ട് മാമൻ അങ്ങ് മറന്നങ്ങ് പോയി. ഈ പൈസ ഞാനെടുത്ത് മാമനിപ്പോൾ ദിവസം ഞാൻ നോക്കുമ്പോൾ പത്രം വായിച്ചുകൊണ്ടിരിക്കുക, തൊട്ടടുത്ത് തന്നെ പൈസ മാമൻ മടിയിലാണ് പൈസ വെക്കുന്നത്, അതിങ്ങോട്ട് താഴ്ത്ത് വെച്ച്, പണ്ടത്തെ ആൾക്കാരുടെ ഒരു ശീലം, ഇരിക്കുന്നിടത്ത് തന്നെ വെച്ച് മാമൻ പത്രം വായിച്ചിട്ട് വേഗം കടയിലാൾ വന്ന് മില്ലിലാൾ വന്ന് പറഞ്ഞപ്പോൾ മാമൻ അങ്ങ് പോയി. പോയപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ കാശ് അവിടെ ഇരിക്കുന്നു, ഇത് നെഞ്ചടിക്കുമോ. ഞാനപ്പോൾ എന്താ പറയുക, ഈ കാശെടുത്ത് പാത്ത് വെച്ച് അവിടെ തന്നെ അവിടെ തന്നെ അങ്ങോട്ട് മാറ്റി പേപ്പറൊക്കെ ബുക്കൊക്കെ ഇരിക്കുന്ന സ്ഥലം അവിടെ ഇട്ട് പാ പാത്ത് വെച്ച്. മാമൻ ആ കാശിന് വന്നില്ല.
അതൊക്കെ ഞാനിപ്പോൾ ഇതൊക്കെ ഒരു കോമഡിയാണ് ഇതൊക്കെ ഓർക്കുമ്പോൾ. ഞാൻ ഈ കാശുമായിട്ട് എനിക്ക് ഇന്നതൊക്കെ ഓർക്കുമ്പം ചിരി വരും. ഈ കാശ് എടുത്ത് മാറ്റി വെച്ചിട്ട് എനിക്കപ്പോൾ മാമൻ അതങ്ങ് മറന്നുപോയി. ഞാൻ ആ കാശ് അടിച്ചു മാറ്റി. എന്നിട്ട് പിറ്റേന്ന് രാവിലെ ഞാൻ സ്കൂളിൽ പോയി പോകുന്ന വഴിക്ക് തന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് അച്ചിമ്മ എന്ന് പറഞ്ഞിട്ട്, അവളെയും വിളിച്ച് ഇപ്പോൾ വിളിച്ചവിടെ എനിക്ക് വീട്ടിൽ നിന്ന് തന്നേടി പറഞ്ഞ അവൾ കള്ളവും പറഞ്ഞ് അവളുമായിട്ട് പോയി നേരെ പോയി. എന്താണെന്നറിയാമോ, പിന്നെ വുഡ്ലാൻഡ് എന്നൊക്കെ പറഞ്ഞൊരു കടയുണ്ട് അവിടെ, രാജാസ് എന്നൊക്കെ പറഞ്ഞ ആലപ്പുഴയിൽ. അവിടെ എവിടെയാണ് ഞാൻ കയറിയിട്ട് ചെരുപ്പൊക്കെ മേടിച്ച് കാലിലിട്ട് രാവിലെ സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം വരുമ്പോൾ പുതിയ ചെരുപ്പിട്ടോണ്ടാണ് വരുന്നത്. അന്ന് നല്ല ചെരുപ്പിന് ആ ആ ചെരുപ്പിന് ആ ചെരുപ്പൊക്കെ നല്ല പൈസയുള്ള ചെരുപ്പാണ്. അപ്പോൾ ചെരുപ്പിട്ടുകൊണ്ട് വീട്ടിൽ വന്ന് ഞാൻ അകത്ത് കയറിയപ്പോൾ എല്ലാവർക്കും പാരഗണൊക്കെയാണ് അങ്ങനത്തെയൊക്കെ ചെരുപ്പൊക്കെ ഉണ്ട്. ഈ നമ്മളിങ്ങനത്തെ ഒരു വേറൊരു വെറൈറ്റി സാധനം ഉണ്ടപ്പോൾ വീട്ടുകാർ ശ്രദ്ധിക്കും. അപ്പം ഞാൻ എന്തെന്നറിയാമോ, ഒരു വീടിൻ്റെ ഒരു അര കിലോമീറ്റർ മുന്നിൽ വെച്ച ഈ ചെരുപ്പ് ഊരി എൻ്റെ കാ ഇതിൽ ഈ പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഒരു കവറിൽ പൊതിഞ്ഞ് ഞാൻ എൻ്റെ ബാഗിൽ വെച്ചേക്കും. മനസ്സിലായി? ചെരുപ്പില്ലാതെ നടന്നു വരുന്നത്. അന്നൊക്കെ ചെരുപ്പില്ലാതെ നടന്നു വരുന്നത് ഒരു വിഷയമല്ലല്ലോ. എന്നിട്ട് വന്നു കഴിഞ്ഞിട്ട് ഇത് ഒരു ദിവസം ഞാൻ മറന്നുപോയി ഈ ചെരുപ്പിട്ടുകൊണ്ട് വന്ന ചക്രകളി. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ സംഭവിച്ച സംഭവമാണ്. അപ്പോൾ പുത്തൻ ചെരുപ്പാണ്. ചെരുപ്പിട്ടുകൊണ്ട് വന്ന് ഞാൻ അവിടെ ഇട്ട് ഇട്ട് അറിയാതെ ഓട്ടോമാറ്റിക്കലി അതിട്ടിട്ട് അകത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ മാമൻ എന്നെ പിടിച്ച്, ഇങ്ങ് വാ ഇങ്ങ് വാടി വാ, നിനക്ക് എവിടെ നിന്നാണ് ഈ പുതിയ ചെരുപ്പ്? അപ്പോൾ ഞാൻ ഞാൻ പിന്നെ അത് അമ്മ എനിക്ക് മേടിച്ചു തന്നേന്ന് പറഞ്ഞു. അമ്മ എനിക്കപ്പോൾ ഒന്നും മേടിച്ചു തരത്തില്ല, അത് ഇവർക്കറിയാം. സത്യം വല്ലവരുടെ എന്താ നീ വല്ലവരുടെ എടുത്തോണ്ട് വന്നു. ഞാൻ പറഞ്ഞു ആരുടെ അല്ല മാമ, എനിക്ക് പിന്നെ അമ്മ മേടിച്ചെന്നേന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞേ. ഉടനെ തന്നെ മാമൻ ശരി ഇവിടെ നിൽക്കാൻ പറഞ്ഞു. ഉടനെ തന്നെ ഞങ്ങളുടെ അമ്മയുടെ അനിയത്തി തൊട്ടടുത്ത് തന്നെ അപ്പുറത്തെ പുരയിടത്തെ അമ്മയുടെ അടുത്ത് സുമിത്ര ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. സുമിത്ര അമ്മേനെ അറിയില്ല നിങ്ങൾക്കല്ലേ. സുമിത്ര അമ്മ എന്താ അച്ചാച്ച? അതെ അച്ചാച്ച എന്നാണ് മാമനെ വിളിക്കുന്നത്. അതെ നീ പോയി മൈഥിലിയുടെ അടുത്ത് മൈഥിലി ചെന്ന് വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. മൈഥിലി അപ്പം ഞങ്ങളുടെ അമ്മേനെ വർഷങ്ങളായിട്ട് വീട്ടിൽ കയറ്റാച്ചിട്ട് ആ സന്ദർഭം അടുത്ത കാലത്തൊക്കെയാണ് അമ്മേനെ വീട്ടിൽ കയറ്റാൻ തുടങ്ങിയിരിക്കുന്നത്. അമ്മ എന്നാലും അധികാരത്തിന് അമ്മയ്ക്ക് കയറി വരാൻ പറ്റത്തില്ല. അമ്മയെ പിന്നാമ്പുറങ്ങളിലൊക്കെ നിർത്തത്തുള്ളൂ. അപ്പോഴും കയറി വരുമ്പോൾ അമ്മയൊക്കെ അച്ഛനൊക്കെ വയസ്സായി കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് അവസാന ഘട്ടത്തിലാണ് ഇവർ കയറി അമ്മയെ കയറ്റിയിരിക്കുന്നത്. അപ്പം മാമൻ പറഞ്ഞു, എടി മൈഥിലിയുടെ അമ്മ മാമൻ ചോദിച്ചു, അമ്മയുടെ എൻ്റെ അമ്മയോട് ചോദിച്ചു, എന്നെ അവിടെ മുറിയിലിരുത്തിയിരിക്കുക. അപ്പോൾ എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് എനിക്ക് വയ്യ. അപ്പോൾ രാജഗോപാലൊക്കെ ജനലേ വന്നിട്ട്, എടി എന്നാടി എടി എന്നാ പറയൂടി എന്നാ പറയണം എല്ലാം പറയണം മൈഥിലിയെ പെട് എന്നോട് ഞാൻ പോണ അത് പറഞ്ഞിട്ട് ഓടിച്ചു വിടും. കാരണം എനിക്ക് അടി ഉറപ്പായി.
ഏതേടാ മുടി മുറിയിലെടുത്തിരിക്കും. എൻ്റെ വലിയ ജയിൽ കുറ്റം ചെയ്തണക്കാണ് ചക്കരകളെ. എന്തിനാണ് ഈ കാർന്നവന്മാർ ഇതിന് മാത്രം നമ്മളെ ഇങ്ങനെ പീഡിപ്പിച്ചെന്ന് നമ്മൾ ഓർക്കുകയാണ്. എന്നിട്ട് എൻ്റെ അമ്മ വന്നേ. അമ്മ വന്നപ്പോൾ മാമൻ ചോദിച്ചെടി നീ ആ മേടിച്ചു കൊടുത്ത ചെരുപ്പിന് എത്ര രൂപ വിലയെന്ന് വെച്ച്. അപ്പോൾ അവക്ക് പുതിയ ചെരുപ്പ് മേടിച്ചു അത് നീ എന്ത് മേടിച്ച ചെരുപ്പ്? ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ചെരുപ്പ് എനിക്ക് മേടിച്ചെന്നുള്ള രീതി. അപ്പോൾ അമ്മ ഏത് ചെരുപ്പ് ആ എന്ന് പറഞ്ഞു. മതിയല്ലോ, അത്ര മതിയല്ലോ. പിടിച്ച് മോൻ ഉടനെ പോയി ഒരു ചൂരിലെടുത്തോണ്ട് വന്നു. മേടിച്ച് വെച്ചിട്ടുണ്ട് അവിടെ കമ്പിളിട്ട് ചൂരിൽ വെച്ചിരിക്കുക. എന്നെ രാജഗോപാലനെ അടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ രണ്ടും കൂടുതൽ അടി മേടിക്കുന്നത്. മേടിച്ച് ഉടനെ തന്നെ ഒരു വട്ട വര വരച്ച് അവിടെ നിൽക്കാൻ പറഞ്ഞു. ആ പണ്ടത്തെ സ്റ്റൈൽ വന്ന് പറയടി പൈസ എടുത്ത് തന്നത്. ഞാനപ്പം പറഞ്ഞു മാമൻ ഇവിടെ കൊണ്ട് വെച്ച പൈസ ഓടി രണ്ടടി ഉണ്ടപ്പം മൂന്നിൻ്റെ അടി മൂന്നാമത്തെ മാമൻ കൂടെ ഓടി ഓടി ആ ഓടിയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ ഇരുന്നപ്പോൾ എനിക്ക് ആ മാമൻ്റെ പൈസ ആയിരിക്കും എനിക്കറിയത്തില്ല, അവിടെ പിന്നെ സോഫയിലിരുന്ന കാശാണ് ഞാൻ എടുത്തോണ്ട് പോയി, ആരുടെ അല്ലല്ലോ എന്ന് ഓർത്ത് ആരും ചോദിക്കുന്നുമില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ചെരുപ്പ് മേടിച്ചേക്കാന്ന് എനിക്ക് ചെരുപ്പ് മേടിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അമ്മ അപ്പൂപ്പൻ ഇടപെട്ട് എന്നെ സെറ്റാക്കി. എങ്കിലും ഞാൻ ആ ചെയ്ത കള്ളത്തരത്തിന് മാമൻ എന്നെ പിടിച്ചേ. പിന്നെ വേറെ കള്ളത്തരം പറയാം. ഈ രാജോലം എന്താ പറഞ്ഞേ, എടി പിന്നെ സ്കൂളിലോട്ട് പോകുമ്പോൾ പിള്ളേരൊക്കെ ഇഷ്ടം പോലെ മിഠായി സാധനങ്ങളൊക്കെ തിന്നുന്ന ടീച്ചറുകളെ, അവരെല്ലാവരും നമുക്ക് മാത്രം പൈസ ഇല്ല ഇവിടുന്ന് ഇവരൊന്നും അടിച്ചു മാറ്റാനുള്ളൊരു ധൈര്യവും ചങ്കൂറ്റവും ഇല്ലെന്ന്. എനിക്കാണെങ്കിൽ എല്ലാത്തിനും നല്ല ചങ്കൂറ്റമുണ്ട്. അടി കൊള്ളുമ്പോൾ മാത്രമേ എനിക്ക് ആ സമയത്ത് മാത്രമേ എനിക്ക് വേദനിക്കത്തുള്ളൂ. അത് കഴിയുമ്പോൾ വീണ്ടും ഞാൻ ആ കള്ളത്തരം വീണ്ടും കാണിക്കുക. അപ്പോൾ ഇവരൊന്നും അടിച്ചു മാറ്റാൻ പൈസ അടിച്ചു മാറ്റാൻ ഭയങ്കര ബലഹീനന്മാരാണ്, ഒന്ന് പേടിച്ച് തുറികൾ. അപ്പം ഞാൻ പറഞ്ഞ് അന്നേ അടിച്ചു എവിടെ നിന്ന് അടിച്ചു നോക്കി. ഞങ്ങളപ്പോൾ രാവിലെ നോക്കും മാമൻ്റെ അലമാരിയൊക്കെ പൂട്ടിയിട്ടിരിക്കുന്നു, ഒരു പത്ത് രൂപ എടുക്കാൻ നിവൃത്തിയില്ല. പിറ്റേന്ന് ഞങ്ങൾക്ക് എനിക്കും കുറച്ച് പൈസ വേണം, ഇവനും കുറച്ച് പൈസ വേണം. അപ്പം അവൻ പറഞ്ഞു എനിക്ക് പകുതി തരണം. ഞാൻ പറഞ്ഞ പകുതി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ രാജഗോപാലൻ എന്നെയായിട്ട് വന്ന് ഞങ്ങളുടെ അപ്പൂപ്പനൊരു സ്റ്റേഷനറി കടയുണ്ട്, കടയിൽ നിന്ന് അടിച്ച് മാറ്റി. അപ്പൂപ്പൻ ആറ് മണിയാകുമ്പം കടയും പൂട്ടി വീട്ടിൽ പോകും. അപ്പോൾ രാജഗോപാലൻ വീട്ടിൽ പോയിട്ട് അപ്പൂപ്പൻ ആ താക്കോല് അവിടെ മേശപ്പുറത്ത് വെച്ചിട്ട് പിന്നെ പ്രാർത്ഥനയും നാമജപമൊക്കെ ആയിട്ട് അവിടെ ഇരിക്കും. ആ സമയത്ത് ഇവൻ രാജഗോപാലൻ എനിക്ക് താക്കോലടിച്ചുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, എടി നീ അപ്പൂപ്പൻ്റെ കടയിൽ കയറി പൈസ പകുതി എനിക്ക് തരണം ഉറപ്പാന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ താക്കോലടിച്ചുകൊണ്ട് എനിക്ക് തന്നു. ഞാൻ അതിന് വേണ്ടിയിട്ട് പോയി. ഞാൻ അപ്പം ഇവനോട് പറഞ്ഞു, നീ അകത്ത് കയറിയിട്ട് ആരെങ്കിലും വരുവാണെങ്കിൽ ഞാൻ ഇങ്ങനെ ശബ്ദം കേൾപ്പിക്കുമെന്ന് പറഞ്ഞു. എൻ്റെ ചക്കരകളെ, ഞാൻ അകത്ത് കയറി പൈസ അടിച്ചെൻ്റെ ഒരു പച്ച അൺട്രോൾ പോലത്തെ ഒരു സാധനം ഞാൻ ഇട്ടിരിക്കുന്നത്, അതിൻ്റെ മുഴുവൻ അതിൻ്റെ കീശയിൽ നിറച്ച് ഇങ്ങനെ നിറയെ പൈസയുള്ള കടയാണ് അന്നേരം. വെള്ളി രൂപകളിൽ ഒരു രൂപയുടെ വെള്ളി രൂപ രണ്ട് രൂപയുടെ വെള്ളി രൂപയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിങ്ങനെ അമ്പത് പൈസ പത്ത് പൈസ ഒന്നും എടുക്കത്തില്ല, ഈ വലിയതൊക്കെ എടുത്തിട്ടുള്ളൂ. അത് രണ്ട് രൂപയുടെ നോട്ട് ഇതൊക്കെ അതിങ്ങനെ നിറച്ച് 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 അൺഡ്രോറിലിങ്ങനെ പിരിച്ച് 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 നിറച്ച് വെച്ചിരിക്കും. എൻ്റെ ചക്കരകളെ, ഈ ശബ്ദം കേ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ ഓർത്ത് ആരും വരുന്നില്ല, എന്നേ കുറച്ച് കൂടുതൽ പൈസയൊക്കെ എടുക്കാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആരെങ്കിലും വരുവാണെങ്കിൽ ഇവന് ഈ ശബ്ദം കേൾപ്പിക്കണേ പോകാലോന്ന് ഓർത്തു.
ഞാൻ നോക്കുമ്പോഴേ ഒരു പടപടപടപടോന്നൊരു ശബ്ദം. അതെന്താ പറയുക, ഇവൻ ഇവൻ്റെ അച്ഛനെ ഹിറ്റ്ലർ മാമൻ അവിടെ നിന്ന് വരുന്ന കണ്ടപ്പോൾ ഈ പട്ടി എന്താ പറയുക ഒരു ശബ്ദം പോലും വെക്കാതെ ഓടിക്കളഞ്ഞു. ഞാനൊരു വെപ്രാളത്തിന് എന്ന് ഇറങ്ങാൻ ഓർത്തിങ്ങനെ നോക്കിയപ്പോൾ മോമൻ അങ്ങ് വരുന്നുണ്ടപ്പോൾ എനിക്കൊരു വെപ്രാളമായിപ്പോയി. ടഫേന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഒരു പാത്രത്തെ മുട്ടി പാത്രം താഴെ വീണ്. അവിടുന്ന് പാത്രങ്ങളും ഗ്ലാസ്സും ഒക്കെ വെച്ച് മാമന് ശബ്ദം കിട്ടും, ഓരോടാ കള്ളനാണോ, ഓരോ ഓരോ സന്ധ്യ ഒരു ഏഴര മണിയൊക്കെ ഇട്ടുണ്ട് അന്നേരം. ഓരോ ഓരോടാ ഓരോ കള്ളന്മാരായിരിക്കും കടയിൽ വല്ലതും കയറിയത്, പിള്ളേരാരെങ്കിലും മോട്ടിക്കാൻ ആരെങ്കിലും വലിയവരാരെങ്കിലും കയറിയെന്ന് ഓർത്ത് ഇങ്ങനെ മാമൻ ഒച്ചയിട്ട് ഞാൻ അനങ്ങാതെ നിന്ന്. അപ്പം മാമനകത്ത് കയറി വന്ന് അപ്പം ഞാൻ ഇങ്ങനെ വിറച്ച് നിൽക്കുവാ, ദൈവമേ പൈസയും ചുറ്റും പൈസയും വെച്ചിരിക്കുവാണല്ലോ. എന്നെ മാമൻ പുറത്തോട്ടിറങ്ങി അപ്പൂപ്പനെയും അമ്മൂമ്മനെയും വിളിച്ച് പുറത്തു കൊണ്ടുവന്ന് ഇവിടെ പാടിയെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ നടന്ന് വരികയല്ല, എൻ്റെ ഈ അണ്ടർവെയറിൻ്റെ ചുറ്റുഭാഗത്തുനിന്നും പണവും പൈസയും എല്ലാം താഴ്ത്തോട്ട് വീഴാൻ തുടങ്ങി. എല്ലാം പെറുക്കിടി എന്ന് പറഞ്ഞു, എല്ലാം പെറുക്കിച്ച്. നീ താക്കോൽ നീ എവിടെ നിർത്തണ്ടത്? അപ്പം താക്കോല്, അപ്പം എനിക്ക് അപ്പം രാജഗോപാൽ ഇങ്ങനെ ഇങ്ങനെ കാണിക്കലേ, എന്നെ പറയല്ലേ പറയല്ലേ പറയടി ഓരോ ഓട്ടിയെടുത്ത്. അപ്പം ഞാൻ ഓടി വടിയെടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ മാനസികമായി അടിച്ച് കൊല്ലുമെന്ന് എനിക്കറിയാം. എനിക്ക് അടി കൊള്ളുന്ന പേടിയാണ് ചക്കരകളെ. എന്നാൽ അടിച്ചാൽ ആ വേദന എനിക്ക് സഹിക്കാനുള്ള കഴിവുകൊണ്ട് ഇച്ചിരി കഴിയുമ്പോൾ ഞാനത് മറന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഞാൻ എന്താ എന്നറിയാം, ഞാൻ ഓടിയിട്ട് പറഞ്ഞു രാജഗോപാലനാണേ എനിക്ക് താക്കോല് തന്നേന്ന് പറഞ്ഞിട്ട് ഒറ്റ ഓട്ടം ഓടി. പേടിച്ചടാ രാജഗോപാൽ ഇങ്ങനെ കെൽതാക്കി പിടിച്ചിട്ട് എന്നെ പിടിച്ചോണ്ട് വന്നിട്ട് പിന്നെ ഞാൻ കേൾക്കുന്ന രാജഗോപാലൻ അടി കൊള്ളുന്നതാണ് ഞാൻ കേൾക്കുന്നത്. ഞാൻ പാഞ്ഞ് രക്ഷപ്പെട്ടു. ഈ കഴിഞ്ഞ ദിവസം അവരെന്നോട് പറഞ്ഞിട്ട് നീ മോട്ടിച്ച് ചെരുപ്പ് മേടിച്ച കഥയും പൈസ അവിടെ നിന്ന് അടിച്ചു മാറ്റിയിട്ട് ഞാൻ അടി കൊണ്ട കഥയും പറയടി എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു പറയാടാ, ഞാനത് പ്രസിദ്ധീകരിക്കാന്ന് പറഞ്ഞു. അതാണ് ഇപ്പം ഈ കഥ പറഞ്ഞത്. നമ്മൾ ചെറുപ്പകാലത്ത് എൻ്റെ ദൈവമേ, അന്ന് നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ നമുക്കൊരു നോട്ടിൻ്റെ മണം, ക്യാഷിൻ്റെ മണമില്ലായിരുന്നു. ഇന്ന് മണം ഇല്ല, അന്നാണ് മണം. പുത്തനൊരു മണമുണ്ടല്ലോ നോട്ടിന്. ദൈവമേ, എനിക്ക് ആ മണം ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നിട്ട് ഈ പൈസ കാണാൻ ഓഹ് ഭയങ്കര മണം. എന്നിട്ട് എനിക്ക് എങ്ങനെയെങ്കിലും പൈസ നൂറിൻ്റെ അമ്പതിൻ്റെയും അന്നൊരു ഇരുപതിൻ്റെയൊക്കെ ചുവപ്പ് പത്തിൻ്റെയൊക്കെ ചുവപ്പ് നോട്ടല്ലേ, പച്ച അമ്പതിൻ്റെ നോട്ടൊക്കെ ഓർക്കുന്നുണ്ടോ? ഞാൻ ഓർക്കുന്നുണ്ട് ആ പൈസയൊക്കെ. എന്നിട്ട് നമ്മളത് അത് ക്യാമൽ ബോക്സ് ഇവിടുന്ന് പൈസ അടിച്ചിട്ട് പോയി നല്ല ക്യാമൽ ബോക്സൊക്കെ മേടിച്ച്, നല്ല ബാഗ് മേടിച്ച്, നല്ല ചെരുപ്പ് മേടിച്ച്. അന്ന് ലിപ്സ്റ്റിക് ഇല്ലാഞ്ഞത് ഉപകാരം. ഈ സാധനങ്ങളെല്ലാം ഞാൻ മേടിക്കും ചക്കരകളെ. എന്നിട്ട് നല്ല ഒന്നാന്തരം നല്ല നീണ്ടു നിവർന്ന് നിന്ന് അടിയും കൊള്ളും.
ഉം. എന്നിട്ട് പിന്നെ കൂടുതലും ഞാൻ ഇങ്ങനത്തെ പരിപാടിയെല്ലാം രാജഗോപാലിൻ്റെ ഒപ്പം ചെയ്തിട്ട് ഞാൻ അവൻ എന്തെങ്കിലും എനിക്ക് കമ്പനി തന്നിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടും. എന്നിട്ട് അവൻ അടിയും കൊള്ളും, ഞാൻ അടി കൊള്ളാതെ ഓടി രക്ഷപ്പെടുകയും ചെയ്യും. ഇത് ഞാൻ അവന് സമർപ്പിക്കുന്നു കേട്ടോ, പാവത്തിന്. അയ്യോ, ആ സ്നേഹം അവൻ ഇന്നും എന്നോടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞങ്ങൾക്ക് തമ്മിലൊരു ആത്മബന്ധമുണ്ട് അതുകൊണ്ട്. ഉം, അപ്പം ഇത് നിങ്ങളോട് പറയാമെന്നോർത്ത്. അപ്പോൾ എന്നിട്ട് ഈ പൈസ അടിച്ചു മാറ്റി ക്യാമൽ ബോക്സിലൊക്കെ ഞാൻ അമ്പതിൻ്റെയൊക്കെ നോട്ട് ഒട്ടിച്ചിങ്ങനെ വെക്കും. അത് കാണുമ്പോൾ ഒരു ആത്മസുഖമാണ് അല്ലേ. ഇപ്പോഴും അങ്ങനെ പേഴ്സിനകത്തോട്ട് പൈസ തീർന്നു പോയി ഒരു പ്രാന്ത് പോലെയാണ്. എനിക്ക് കുറച്ച് പൈസ കിട്ടി ഞാൻ മൂഡ് ഓഫ് ആണെ പോകുമ്പോൾ ചോദിക്കും എന്ത് പറ്റി എന്ന് ചോദിക്കും. അവർ പൈ പൈസയൊന്നും ഇല്ലെന്ന് പറയും. എനിക്ക് അക്കൗണ്ടിൽ പൈസ അടക്കുന്നതല്ല താല്പര്യം, നമ്മുടെ പേഴ്സിൽ പൈസ ഇരിക്കുന്നതല്ല. അങ്ങനെ വല്ല അല്ലേ, അങ്ങനത്തെ ഉണ്ടല്ലോ സുഖേടൊക്കെ ഉള്ളവർ. എനിക്ക് അങ്ങനത്തെ സുഖേട് ഭയങ്കര കൂടുതൽ. അയ്യോ അങ്ങനെ. അപ്പം ഞാൻ ഓർത്ത് ഈ കള്ളക്കഥ നിങ്ങളോടൊന്ന് പറയാമെന്നോർത്ത്. ഉം, എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലേ. ഞാൻ ഓർത്ത കൊണ്ട് രാവിലെ എന്നോട് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കഥ പറഞ്ഞതാ കേട്ടോ ചക്കരകളെ. ഓക്കേടാ.